രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയും സർക്കാരിൻ്റെയും ഒക്കെ നേട്ടങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന, അത് സ്വീകരിക്കുന്ന പൊതുജനങ്ങളാണ് ഇത്തരം പ്രവർത്തനങ്ങളുടെ അന്തിമ വിധികർത്താക്കൾ. തീർച്ചയായും ഇന്ത്യയിലെ ഒരു സംസ്ഥാനമെന്ന നിലയിൽ കേരളത്തിലെ ഇടതുപക്ഷ ഭരണത്തിനും സംസ്ഥാനത്തിൻ്റെ മുകളിലുള്ള കേന്ദ്രഭരണ സംവിധാനത്തിൽ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന BJP സർക്കാരിൻ്റെയും ഒക്കെ പ്രവർത്തനത്തിലെ വ്യത്യസ്തത നമ്മുടെ ആളുകൾ പഴയ കാലത്തുനിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ നല്ലോണം തിരിച്ചറിയുന്നുണ്ട്. നേരത്തെ ഇപ്പം എന്താ BJP വന്നാൽ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോൾ BJP വന്നാൽ എന്താണ് എന്ന് ചോദിച്ചിരുന്നവർക്ക് വന്നാൽ എന്താണ് എന്ന് അനുഭവവേദ്യമായി കൊണ്ടിരിക്കുകയാണല്ലോ. അവർക്ക് ഒരു കാര്യവും ചെയ്യാൻ മടിയില്ല, കയ്യറപ്പ് തീർന്നവരാണ്. ജനങ്ങളെയല്ല, ഈ നാട്ടിലെ സമ്പന്ന വിഭാഗത്തിൻ്റെ താല്പര്യങ്ങളാണ് അവർ സംരക്ഷിക്കുന്നത്. ഇന്ത്യ രാജ്യത്തിൻ്റെ പൊതുസമ്പത്ത് മുഴുവനും വിറ്റു തുലച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ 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 തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അവരുടെ അധികാരത്തിൽ വന്നിട്ട് ഇപ്പോൾ 10 വർഷം കഴിഞ്ഞ് മൂന്നാം വട്ടം അധികാരത്തിൽ വന്ന് ഇപ്പോഴും ഒരു കൊല്ലത്തിനടുത്താവാനായില്ലേ? ഈ 11 കൊല്ല കാലയളവിൽ BJP government ഇന്ത്യയിൽ എന്താണ് ചെയ്തത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇനി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്, അത് മുഴുവനും ഓരോ ദിവസവും പത്രങ്ങൾ വഴി അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരു സോഷ്യൽ മീഡിയയിൽ നല്ല രസമുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. ഒരു ഇറച്ചിക്കടയിൽ ഒരു പോത്തിറച്ചിയുടെ ഒരു വലിയ കഷ്ണം വെട്ടിയിട്ട് അതിനെ ട്രംപിൻ്റെ മുഖത്തിൻ്റെ ആകൃതിയാക്കിയിട്ട് മാറ്റിയിട്ടുള്ളൊരു സാധനമാണ്. അത് നല്ല കൗതുകം തോന്നും, ഒരു ഭാവനയാണല്ലോ അത്. അപ്പോൾ ഒരു ഇറച്ചിക്കടയിൽ നിന്ന് വെട്ടിയെടുത്തൊരു കഷ്ണത്തെ ഇങ്ങനെ വെറുതെ ഷേപ്പ് ചെയ്തപ്പോൾ അത് ട്രംപായി മാറി. യഥാർത്ഥത്തിൽ അതാണ് പുതിയ ട്രംപ്. ഇറച്ചിയാണ്, മാംസമാണ്. പച്ച മനുഷ്യന്റെ മാംസം കൊതിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു ക്രൂരനായ മനുഷ്യനായിട്ട് മാറിയിരിക്കുന്നു. ആ ക്രൂരനായ മനുഷ്യന് ഈ ലോകത്ത് ഏതെങ്കിലും ഒരു സുഹൃത്തുണ്ടെങ്കിൽ ആ സുഹൃത്താണ് narendramodi. അതുകൊണ്ട് ലോകത്തിലെ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ വിദേശ കുടിയേറ്റക്കാരായിട്ട് വന്ന ആളുകളാണ് നിങ്ങൾ, നിങ്ങളുടെ രാജ്യത്തിലേക്ക് പോകണം, നിങ്ങളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ചരക്ക് വിമാനത്തിൽ കൈവിലങ്ങുകൾ വെച്ച് കൊണ്ടുപോയി.
ആ രാജ്യങ്ങളൊന്നും ആ സൈനിക വിമാനത്തിന് ലാൻഡിംഗ് പെർമിഷൻ കൊടുത്തില്ല, തിരിച്ചയച്ചു. പക്ഷെ നമ്മുടെ രാജ്യത്ത് പഞ്ചാബ് വിമാനത്താവളത്തിൽ ഈ വിമാനം ഇറങ്ങി, സൈനിക വിമാനം ഇറങ്ങി, വിലങ്ങ് വെക്കപ്പെട്ട ആളുകൾ ആ ചരക്ക് വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങി. ഒരു പ്രതിഷേധം പോലും ഉണ്ടായില്ല. എന്താ അതിൽ തെറ്റെന്നാ ചോദിച്ചത്? ഇപ്പൊ ലോകത്തിലെ ട്രംപ് അനുകൂലികളായ അമേരിക്കൻ സാമ്രാജ്യത്വ പക്ഷപാതികളായിട്ട് നിന്നിരുന്ന ന്യൂസിലാൻഡ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയപ്പോഴും വലിയ സാമ്രാജ്യത്വ വിരുദ്ധ പാരമ്പര്യമുള്ള ഈ രാജ്യത്തിന്റെ പുതിയ ഭരണാധികാരികൾ RSS BJP government അതിലൊരു തെറ്റും കാണാതെ ഞങ്ങൾ അടിമകൾ തന്നെയാണ്, റാൻ റാൻ എന്ന് പറയുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. ഇതാണ് നമ്മുടെ മുന്നിലുള്ള ചിത്രം. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഇടമായി പഴയ കാലത്തെ പാർട്ടി ഓഫീസുകൾ പോലെ, ഇപ്പോൾ നമ്മളെ ഒരു നോസ്റ്റാൾജിക് കാലമാണല്ലോ, എല്ലാം പഴയതാണല്ലോ. ഉത്സവ പറമ്പുകളിലൊക്കെ ആ പഴയ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയല്ലോ. അതുപോലെ അങ്ങാടികൾ, തെരുവുകൾ, അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ്, അവിടെയൊക്കെ ഇത്തരം ജീവിതത്തെ, ദൈനംദിന ജീവിതത്തെ, നാം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതത്തെ നേരിടുന്ന ഇത്തരം ഒരുപാട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഈ ഓഫീസ് ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. അഭിവാദ്യങ്ങൾ.